ഞാൻ TC Sethumadhavan, Bharatiya Mazdoor സംഘത്തിൻ്റെ സംസ്ഥാന സമിതി അംഗമാണ്. ഒരു തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ ഇതിനെ ഏറ്റവും നല്ല രീതിയിലാണ് ഞാൻ കാണുന്നത്. നമുക്കറിയാം, ഈ രാജ്യത്ത് ഏതെങ്കിലും വിധത്തിൽ ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ് കൂടുതൽ. അപ്പോൾ അവർക്ക് ഒരു ചാൻസ്, അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ളൊരു അവസരം നമുക്ക് ബാക്കിയുള്ള എല്ലാ മേഖലകളിലുണ്ട്. വിദ്യാർത്ഥികൾക്കുണ്ട്, സ്കൂൾ ലെവലിലുണ്ട്, കോളേജ് തലത്തിലുണ്ട്. അപ്പോൾ ഇതൊരു പുതിയ കണ്ടുപിടുത്തമാണിത്. അപ്പോൾ ഇതിന് തീർച്ചയായിട്ടും നമ്മുടെ ഇത് വലിയൊരു വിപ്ലവകരമായിട്ടുള്ള മാറ്റമായിരിക്കും ഉണ്ടാവുക. പ്രത്യേകിച്ച് 8 മണിക്കൂർ വളരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന സമയത്ത് അവന് റിലാക്സ്, സ്വന്തം കഴിവുകളെ പ്രദർശിപ്പിക്കാനുള്ളൊരു അവസരമാണ് Malayali Media ഒരുക്കി കൊടുക്കുന്നത്. ഇത് വിപ്ലവാത്മകമായിട്ടുള്ള ഒരു സംഭവമാണ്. ഇതിൽ പങ്കെടുക്കുന്നത് ജീവനക്കാർ എന്ന് പറയുമ്പോൾ അതിൻ്റെ ടോപ്പ് ടു ബോട്ടം, അവിടുത്തെ MD മുതൽ ബാക്കിയുള്ള താഴത്തുള്ളവർക്ക് മുഴുവൻ പേരും പങ്കെടുക്കാം. അപ്പോൾ ഈ ഒരു പഴയ കാലത്തെ വർഗ സംഘർഷത്തിന് പകരം വർഗ സമന്വയം എന്നുള്ള കോൺസെപ്റ്റിലേക്ക് പോവുകയാണ്. ഇപ്പോൾ നമ്മുടെ നാട്, ഭാരതം തന്നെ നരേന്ദ്രമോദിയൊക്കെ മേക്ക് ഇൻ ഇന്ത്യ എന്നുള്ള രീതിയിൽ ഇന്ത്യനെ അങ്ങനെ ഏറ്റവും നല്ല രീതിയിലേക്ക് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിനൊരു സപ്പോർട്ടായിട്ടാണ് മലയാളി മീഡിയയും പ്രവർത്തിക്കുന്നത്. വിപിൻ ഡേവിസ് എൻ്റെ ഒരു അനുജനാണ്. ഫാമിലിയായിട്ട് അദ്ദേഹത്തിൻ്റെ ഫാദറുമായിട്ട് നല്ല ബന്ധമുണ്ട്. ഇതിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
Malayali Media presents Malayali Media Kalolsavam 2025. കൂടുതൽ വിവരങ്ങൾക്കായി MalayaliMediaKalolsavam.com എന്ന വെബ്സൈറ്റും Malayali Media, Malayali Media കലോത്സവം എന്നീ സോഷ്യൽ മീഡിയ പേജുകളും ഫോളോ ചെയ്യുക.